പുട്ടും ചെറുപയർ കറിയായിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച 1 കിലോ ചെറുപയർ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 വിസിൽ വരെ വേവിച്ചെടുക്കണം കേട്ടോ. 2 വിസിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായിട്ട് ഇതാണല്ലോ, സോക്ക് ചെയ്യാൻ വെച്ചതാണല്ലോ. അപ്പൊ 2 വിസിൽ വരുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ കുക്കർ അടച്ച് സ്റ്റവ് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഗ്രീൻ ടീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ ഞാൻ എപ്പോഴും വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കാറുണ്ട്. അപ്പോഴത്തേക്ക് സോമചേട്ടൻ ഇവിടെ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, പാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പം നമ്മുടെ ചെറുപയറൊക്കെ 2 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ക്യുമിൻ സീഡ്സ് ആണ് കേട്ടോ ഇടുന്നത്. അതായത് ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. 1 ടീസ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4-5 ഉണക്കമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളൊരു 3-4 സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസസാക്കി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് ആ ഒരു സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരട്ടെ കേട്ടോ. ഞാനപ്പോഴേ എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് ഒന്ന് മാറ്റി പിടിക്കുകയാണ് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ ഒരേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ കഴിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ട് തോന്നുമല്ലോ. അപ്പം ഞാനൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പം നമ്മൾ നന്നായിട്ട് സവാളയൊക്കെ വഴണ്ടി വന്നപ്പോഴേ അതിലേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണോളം കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഈ പൊടികളുടെ റോട്ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു 2-3 തക്കാളി, നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് നല്ല പേസ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ വലിയ അടുപ്പൊക്കെ ആയത് കാരണേ പെട്ടെന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി ഡ്രൈ ആയി കരിഞ്ഞൊക്കെ പോവും. നമ്മളുടെ വീട്ടിൽ ചെറിയ അടുപ്പൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു അടുപ്പത്തൊക്കെ അത് അങ്ങനെ കുറച്ച് ഇതല്ല, ബുദ്ധിമുട്ടാണ് അങ്ങനെ ആവാനായിട്ടേ. അപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തു, നന്നായിട്ട് വെന്ത് പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചെറുപയറിലേക്ക് ഒട്ടും വെള്ളമില്ല, പിന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചൂടുവെള്ളം കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മസാലയിൽ കിടന്നിട്ട് ഈ ചെറുപയർ നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചൊന്ന് കുറുകി വരണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മൾ കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചൊരു 5-8 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു 5-8 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് ഇരിക്കുമ്പോൾ ഒന്ന് ചൂടൊക്കെ ആറി വരുമ്പോഴത്തേക്കും നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.